ഞാൻ ചെരുപ്പ് ഉപയോഗിക്കാറേ ഇല്ല. തോട്ടത്തിലാണെങ്കിലും മുള്ളിലാണെങ്കിലും ചെരുപ്പ് ഉപയോഗിക്കാറില്ല. അതിനൊരു കാരണം കൂടിയുണ്ട്. അത് കാരണം പലർക്കും അറിയില്ല. ചെരുപ്പ് ഉപയോഗിക്കാതിരിക്കുമ്പോൾ നമ്മളുടെ കാല് ഈ ഇപ്പോഴത്തെ അക്യുപങ്ചർ ഒരു ട്രീറ്റ്മെൻ്റ് ഇല്ലേ, അതാണ് നമ്മളുടെ കാലുകളുടെ കൂടെ നടക്കുന്നത്. അപ്പോൾ തലവേദന ഒരിക്കലും നമ്മൾക്ക് വരികയില്ല. കാരണം കാലിങ്ങനെ പ്രതലത്തിൽ കൂടെ നടക്കുമ്പോൾ കുന്നും കുഴിയും അങ്ങനെ ഒക്കെ കല്ലിലും ചവിട്ടുമ്പോൾ നമുക്ക് തലവേദന എന്നുള്ളൊരു പ്രതിഭാസം ഉണ്ടാവുകയില്ല എന്ന് ഞാൻ ഉറപ്പ് വരികയാണ്. അല്ല, ഞാൻ ട്രാക്ടറും JCBയും എല്ലാം എല്ലാം ഓടിക്കും. ഇവിടെ JCB വന്നിട്ട് വെറുതെ ജസ്റ്റ് ഒന്ന് ഓടിക്കട്ടെ വെച്ചിട്ട് അത് ഓടിച്ചു. പവർ ടില്ലറാണെങ്കിലും ബുഷ് കട്ടറാണെങ്കിലും. കാരണം നമ്മൾക്ക് ഇപ്പോൾ ട്രാക്ടറിന് ഡ്രൈവറില്ല എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ട്രാക്ടർ ഓടിക്കണം പറഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ ഇനി ഒരാളെ തിരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നമ്മൾ തന്നെ പഠിച്ചു, നമ്മൾ തന്നെ ഓടിക്കും, അത്രയേ ഉള്ളൂ.
കൃഷിപ്രഭയിലൂടെ കേരള പ്രഭ നേടിയ പെൺകരുത്ത്. അരയാലും ആമ്പൽക്കുളവും ആകാശം അതിരിടുന്ന വയൽപ്പച്ചയും ആർക്കും ഉലുത്താൻ പാകത്തിന് തുടുത്ത നെല്ലിക്കകളുമായി നിൽക്കുന്ന നെല്ലിമരങ്ങളും ആരെയും പേടിക്കാതെ അലസമായി മേയുന്ന പൂവാലികളും പൂക്കളും പഴങ്ങളും പുൽക്കൊടികളും ഒക്കെയുള്ള പൊന്നഴക് നിറഞ്ഞ ഒരു കൃഷിയിടം. പ്രകൃതി സൗന്ദര്യത്തെയും അതിനാധാരമായ അമൂർത്തമായ ജൈവബന്ധത്തെയും ഒപ്പിയെടുത്ത ഈ ക്യാൻവാസിലെ ഒരു മൺതരിക്ക് പോലും നോവേൽക്കാതെ, പോറലേൽക്കാതെ നഗ്നപാതയായി പ്രകൃതിയോടലിഞ്ഞു ചേർന്ന് 7 സെന്റിൽ നിന്നും 24 ഏക്കറിലേക്ക് ജൈവകൃഷി വ്യാപിപ്പിച്ച് ഈ കൃഷിയിടത്തെ കാക്കുന്ന പെൺകരുത്ത്. 2024-ൽ കേരള പ്രഭ പുരസ്കാരം എന്ന സംസ്ഥാനത്തെ സിവിലിയൻ പുരസ്കാരം പാലക്കാട് എലപ്പുള്ളി മാരുതി ഫാംസിലെ പി ഭുവനേശ്വരിക്ക് കരഗതമാകുന്നത് കാൽ നൂറ്റാണ്ടായി രാസ ഉൽപാദന ഉപാധികൾ ഒഴിവാക്കി ജൈവകൃഷിയിൽ നടത്തിയ ഈ മുന്നേറ്റത്തിലൂടെയാണ്. കുടുംബസ്വത്തായി കിട്ടിയ വരണ്ടുണങ്ങി കല്ലുകൾ നിറഞ്ഞ പുളിരസമുള്ള ഈ പാഴ്ഭൂമിയിൽ പ്രകൃതി വിഭവങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തി സംയോജിത സമ്മിശ്ര കൃഷിരീതികളിലൂടെ സുസ്ഥിര ഉൽപാദന മാർഗങ്ങൾ സ്വീകരിച്ച് വിളവൈവിധ്യം മെച്ചപ്പെടുത്തി ചെലവ് കുറഞ്ഞ പാരമ്പര്യ കൃഷിരീതികൾക്കൊപ്പം ആധുനിക കൃഷി സമ്പ്രദായങ്ങളും ഉൽപ്പന്ന മൂല്യവർദ്ധനവും ഓൺലൈൻ വിപണന സാധ്യതകളും കോർത്തിണക്കിയാണ് ജൈവകൃഷിയുടെ ഈ വിശുദ്ധ ലോകം ഭുവനേശ്വരി കെട്ടിപ്പടുത്തത്. പിതാവിൻ്റെ കൃഷിരീതികളും ഒപ്പം ജൈവ കൃഷി പരിശീലനങ്ങളിലൂടെ ആർജിച്ച അറിവും കൈമുതലാക്കിയാണ് ഭുവനേശ്വരി ജൈവ കൃഷിയിലേക്ക് ചുവടുവെച്ചത്.
പശുക്കളെ വളർത്തി ചാണകം മണ്ണിൽ നിക്ഷേപിച്ചും ശീമക്കൊന്ന വളർത്തി ഇലകൾ മണ്ണിൽ ചേർത്തുമാണ് പാഴ്മണ്ണിനെ പരുവപ്പെടുത്തിയെടുത്തത്.
ഇത് രണ്ട് സൈഡിലും ഇങ്ങനെ കവുങ്ങൊക്കെ വെച്ചിട്ട് എല്ലാം കൂടി മിശ്രിതമായിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു പാറയായിട്ട് പാറയും ഇതൊക്കെ നിറഞ്ഞൊരു സ്ഥലമാണ്, വെള്ളമില്ല. അപ്പോൾ പിന്നെ എന്താണ് അതിൽ പിടിക്കുക, എന്താണ് വെക്കാൻ പറ്റുക, അത് വെച്ചിരിക്കുകയാണ്.
പ്രകൃതിയോടിണങ്ങി പരിപാവനതയോടെ 10 ഏക്കറിലാണ് നെൽകൃഷി. വിഷം ലേശവും തീണ്ടിയിട്ടില്ലാത്ത ജൈവ നെൽകൃഷിയുടെ പേരും പെരുമയും കേട്ടറിഞ്ഞ് അരിയും മറ്റുൽപ്പന്നങ്ങളും വാങ്ങാൻ മലയാളത്തിലെ പ്രശസ്ത സിനിമാ താരങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരുമൊക്കെ ഇവിടെ എത്തുന്നുണ്ട്.
10 ഏക്കറിലാണ് കേട്ടോ നമ്മുടെ നെൽകൃഷി. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ കൊല്ലമൊക്കെ AST പറഞ്ഞിട്ടൊരു ഇഡ്ഡലി അരിയും ഉമയും ഇട്ടിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഉമയ്ക്കന്നെ നല്ല മാർക്കറ്റായപ്പോൾ പിന്നെ ഞാൻ ഫുള്ളായിട്ട് ഈ പ്രാവശ്യം ഉമ തന്നെ ഇട്ടിരിക്കണം. അത് നമ്മളുടെ ഒരു സ്പെഷ്യാലിറ്റി എന്താ ചോദിച്ചാൽ ഇതിൽ ജീവാമൃതവും പഞ്ചഗവ്യവും മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അതിനും പുറമെ നമ്മൾ എന്തെങ്കിലും കീടങ്ങൾ എന്തെങ്കിലും ആക്രമണം വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അത് പച്ചമരുന്നും കൊണ്ട് അത് ഗോമൂത്രത്തിൽ കുഴിച്ചിട്ട് ചതച്ചിട്ട് ഗോമൂത്രത്തിൽ കുഴിച്ചിടും. എന്നിട്ട് അതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഇതിലടിക്കുക ചെയ്യുക. അല്ലാണ്ട് ഒരു വേപ്പിൻ പിണ്ണാക്ക് പോലും ഈ ഭൂമിയിൽ ഉപയോഗിച്ചിട്ടേ ഇല്ല.
ഈ കൃഷിയിടത്തിലെ രുചിക്കൂട്ടുകളുടെ പെരുമ മകൻ സജിത്തിന്റെ വാക്കുകളിലൂടെ കേൾക്കാം.
പണ്ട് നമ്മൾ മറ്റേ വിദേശത്തു നിന്നൊക്കെ വരുമ്പോഴേ അവിടുന്ന് വരുമ്പോഴാണ് സൂട്ട് കേസിൻ്റെ കനം കൂടുക പുറത്തുനിന്ന്. ഇപ്പം തിരിച്ചാണ്, ഇപ്പം ഇവിടുന്ന് പോകുമ്പോഴാണ് സൂട്ട് കേസിൻ്റെ കനം കൂടുതൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോകുമ്പോൾ തിരിച്ചു പോകുമ്പം കംപ്ലീറ്റ് ഈ അരിയും അരിപ്പൊടിയും ഈ ഇവിടുന്ന് ഉണ്ടാക്കിയ അച്ചാറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇതൊരു തിരിച്ച് സംഭവിക്കുക എന്നുള്ള എനിക്ക് തോന്നുന്നത്. കാരണം ഇനി ഈ ഫാം ഒന്നും കൂടെ, ഈ ഫാം മാത്രമല്ല ഈ കർഷകരും എല്ലാവരും ഇത് ചെയ്യുമ്പം ഇത് അറിഞ്ഞു വരുന്നവർ അതിൻ്റെ ഗുണം മനസ്സിലാക്കുമ്പം അങ്ങനെയാണ് അതിൻ്റെ ഒരു മെച്ചം വരുന്നത്.
നെല്ല് കഴിഞ്ഞാൽ പിന്നെ തെങ്ങിന് ഇടവിളയായി പയർവിളകളും പച്ചക്കറികളും സുഗന്ധവിളകളും സീസൺ അനുസരിച്ച് ഇവിടെ വിളയുന്നു. പാരമ്പര്യ കൃഷിക്കൊപ്പം ആധുനിക കൃഷിരീതികൾക്കും ഇവിടെ സ്ഥാനമുണ്ട്. ഇത് 5 ഇനം മാവുകളുടെ അതിസാന്ദ്രത കൃഷിത്തോട്ടമാണ്.
ഇതൊരു 4-4.5 വർഷം പ്രായമായി. 2 വർഷം മുമ്പ് തന്നെ അതിന് ഈൽഡ് കിട്ടാൻ തുടങ്ങി. കഴിഞ്ഞ പ്രാവശ്യം ഈ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് അങ്ങനെ മാങ്ങ ഉണ്ടായില്ല എന്നേ ഉള്ളൂ. ഒരു ഇതിലല്ല, ഇതിലൊരു 3 വെറൈറ്റിയേ ഉള്ളൂ. പക്ഷെ ആകെ ഈ തോട്ടത്തിൽ ആകെ ഒരു 11 വെറൈറ്റി മാവുണ്ട്.
വിവിധ ഇനത്തിലുള്ള കുറിയ ഇനം പ്ലാവുകളും അതിസാന്ദ്രതാ രീതിയിൽ ഇവിടെ പരിപാലിക്കുന്നുണ്ട്. കേരളത്തിൽ അധികം പ്രചാരത്തിലില്ലാത്ത ഫലവിളകളും ഈ തോട്ടത്തിലുണ്ട്.
ഫാം ടൂറിസത്തിന് പ്രാധാന്യം നൽകിയാണ് ഈ ചെണ്ടുമല്ലിത്തോട്ടം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വാണിജ്യ വിളകൾക്കൊപ്പം തന്നെ ഈ തൊടിയിൽ വളരുന്ന ഓരോ പച്ചപ്പിനും സ്നേഹവും കരുതലുമായി ഭുവനേശ്വരി അമ്മ എപ്പോഴും നിലകൊള്ളുന്നു. ഓരോ ചെടിയിലും അടങ്ങിയിട്ടുള്ള ഔഷധക്കൂട്ടുകളുടെ രഹസ്യങ്ങളും ഇവർക്ക് നന്നായി അറിയാം.
ഞാനിപ്പോൾ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 16 വിധം പച്ചില കൊണ്ട് അത് ഉരലിൽ ഇടിച്ചിട്ട് അങ്ങനെ ഉരുളിയിൽ പിന്നെ അടുപ്പത്ത് കാച്ചിയിട്ട് അത് ഒരു ദിവസം ഒന്ന് തിളപ്പിച്ച് വെക്കും. നാളെ അത് എടുത്തിട്ട് അതിൽ കറ്റാർവാഴയും കൂട്ടിയിട്ട് ചെമ്പരത്തി പൂവും കൂട്ടും. എന്നിട്ടാണ് അതിൽ നല്ല നമ്മളുടെ ഏറ്റവും മിൽക്കുണ്ടല്ലോ പശുവിൻ്റെ പാൽ, നാടൻ പശുവിൻ്റെ പാലും നാഴി ഒഴിച്ചിട്ട് കാച്ചിയിട്ടാണ്, ഇതിപ്പോൾ കാച്ചി വെച്ചിട്ടുണ്ട്, കാച്ചിയിട്ടാണ് നമ്മൾ എണ്ണ കൊടുക്കുന്നത്. ആ എണ്ണയ്ക്ക് നല്ല ഔഷധ ഗുണമാണ്. അതെല്ലാം നമ്മുടെ ശംഖുപുഷ്പം അങ്ങനെ കുറേ 16 വിധം ഇലകൾ.
ജൈവ കീടനാശിനി നിർമ്മാണത്തിനും അമ്മച്ചീസ് ഓർഗാനിക് ഫാംസ് എന്ന ബ്രാൻഡ് നാമത്തിൽ വിറ്റഴിക്കുന്ന ഹെയർ ഓയിലിനുമൊക്കെ സ്രോതസ്സുമെല്ലാം ഈ പച്ചപ്പുകൾ തന്നെ.
ഈ ശതാവരി എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ സ്ത്രീകൾക്ക് ഗർഭാശയ സംബന്ധമായിട്ട് എന്ത് അസുഖം ഉണ്ടെങ്കിലും ഇതിൻ്റെ കിഴങ്ങ് ഉപയോഗിച്ചാൽ മതി. ഇതുണ്ടോ?
ജൈവ കൃഷിയുടെ വിശുദ്ധി പാകിയ ഈ കൃഷിയിടത്തിൽ ഇവർ ചെരുപ്പുകളും ഉപയോഗിക്കാറില്ല.
ഞാൻ ചെരുപ്പ് ഉപയോഗിക്കാറേ ഇല്ല. തോട്ടത്തിലാണെങ്കിലും മുള്ളിലാണെങ്കിലും ചെരുപ്പ് ഉപയോഗിക്കാറില്ല. അതിനൊരു കാരണം കൂടിയുണ്ട്. അത് കാരണം പലർക്കും അറിയില്ല. ചെരുപ്പ് ഉപയോഗിക്കാതിരിക്കുമ്പോൾ നമ്മളുടെ കാല് ഈ ഇപ്പോഴത്തെ അക്യുപങ്ചർ ഒരു ട്രീറ്റ്മെൻ്റ് ഇല്ലേ, അതാണ് നമ്മളുടെ കാലുകളുടെ കൂടെ നടക്കുന്നത്. അപ്പോൾ തലവേദന ഒരിക്കലും നമ്മൾക്ക് വരികയില്ല. കാരണം കാലിങ്ങനെ പ്രതലത്തിൽ കൂടെ നടക്കുമ്പോൾ കുന്നും കുഴിയും അങ്ങനെ ഒക്കെ കല്ലിലും ചവിട്ടുമ്പോൾ നമുക്ക് തലവേദന എന്നുള്ളൊരു പ്രതിഭാസം ഉണ്ടാവുകയില്ലെന്ന് ഞാൻ ഉറപ്പ് വരികയാണ്. ഇതിപ്പോൾ ഇന്നലെ തന്നെ ഞാനൊരു കമ്പനിയുടെ MD വന്ന് പറഞ്ഞില്ലേ, അദ്ദേഹം പറഞ്ഞു ഇതിൽ കൂടെ ഇപ്പോൾ ചെരുപ്പില്ലാതെ നടന്നു വന്നപ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ഊർജ്ജം എന്താണെന്ന് പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് അറിയില്ല. പുതിയ തലമുറ വീട്ടിലും കൂടി ചെരുപ്പിട്ടിട്ടാണല്ലോ നടക്കുന്നത്. ഞാൻ ഈ 65 വയസ്സായി ഇനിയും ചെരുപ്പിടാതെ നടക്കും. ഡ്രൈവ് ചെയ്യുകയാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും ചെരുപ്പിടില്ല.
നേരം പുലരുന്നത് മുതൽ ഇരുട്ടുന്നതുവരെ തൊഴിലാളികൾക്കൊപ്പം കൃഷി പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതിനും ഇവർക്ക് ലവലേശം മടിയില്ല.
അല്ല, ഞാൻ ട്രാക്ടറും JCBയും എല്ലാം ഓടിക്കും. ഇവിടെ JCB വന്നിട്ട് വെറുതെ ജസ്റ്റ് ഒന്ന് ഓടിക്കട്ടെ വെച്ചിട്ട് അത് ഓടിച്ചു. പവർ ടില്ലറാണെങ്കിലും ബുഷ് കട്ടറാണെങ്കിലും. കാരണം നമ്മൾക്ക് ഇപ്പോൾ ട്രാക്ടറിന് ഡ്രൈവറില്ല എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ട്രാക്ടർ ഓടിക്കണം പറഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ ഇനി ഒരാളെ തിരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നമ്മൾ തന്നെ പഠിച്ചു, നമ്മൾ തന്നെ ഓടിക്കും, അത്രയേ ഉള്ളൂ.
ഈ കൃഷിയിടത്തിന്റെ അഭൗമമായ സൗന്ദര്യം ആസ്വദിക്കാനും കൃഷിയുടെ പ്രവർത്തനങ്ങൾ അനുഭവവേദ്യമാക്കാനും ഫാം സ്റ്റേ സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓടിട്ട പഴയ വീടുകളും പുതിയ വീടിന്റെ രണ്ടാം നിലയും ഫാം ടൂറിസത്തിനായി മാറ്റിവെച്ചിരിക്കുകയാണ്.
ഇതാണ് ഫാം സ്റ്റേക്ക് കൊടുക്കുന്ന ഒരു വീട്. കാരണം ഈ കൃഷിയോടൊപ്പം തന്നെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്ത് വന്ന് നിൽക്കാനും മറ്റുള്ളവർക്ക് അത് ആസ്വദിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത ഒരു ഫാം സ്റ്റേയിൽ ആദ്യത്തേതാണ്.
പാലക്കാട് ജില്ലയിലെ ആദ്യ ഫാം സ്റ്റേകളിലൊന്നാണ് അമ്മച്ചീസ് ഓർഗാനിക് ഫാം. ഫാം ടൂറിസ്റ്റുകൾക്ക് ഭുവനേശ്വരിയുടെ കൈപുണ്യത്തിലൊരുക്കിയ രുചികരമായ ഭക്ഷണവും ആസ്വദിക്കാം.
നമ്മൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക് മിസ് ചെയ്യുന്നൊരു കാര്യം ഈ ഇങ്ങനെയുള്ള ഓർഗാനിക്കും ഈ കൃഷി രീതികളും കാര്യങ്ങളും അവർക്ക് നേരിട്ട് വന്ന് അനുഭവിക്കാം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ചും പറഞ്ഞിട്ടുള്ള കാര്യം അതിനകത്ത് പറഞ്ഞാൽ എയർ കണ്ടീഷനൊന്നുമില്ല. നിങ്ങൾക്ക് മണ്ണിനോട് അഴുകി നേരിട്ട് ഒരു ലൈവ്ലി ആയിട്ട് ഇവിടെ വന്ന് ജീവിക്കണം എന്നുണ്ടെങ്കിൽ 2 ദിവസം വന്ന് അങ്ങനെയുള്ള ആൾക്കാരാണ് വരുന്നത്.
ജൈവ കൃഷിയിലൂടെ വിളയിച്ചെടുത്തതെല്ലാം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി ഇവിടെ വിറ്റഴിക്കുന്നുണ്ട്. www.ammachisorganicfarms.com എന്ന വെബ്സൈറ്റിലൂടെയാണ് ഇവ വിപണിയിലെത്തിക്കുന്നത്. ജൈവ കൃഷിയിലൂടെ താൻ ആർജിച്ചെടുത്ത അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാനും ഭുവനേശ്വരി എന്നും തയ്യാറാണ്. വിദ്യാർത്ഥികളും വീട്ടമ്മമാരും ഉൾപ്പെടെ ഇവിടെ ധാരാളം ആളുകൾ പരിശീലനത്തിനായി എത്തുന്നുണ്ട്.
ഇവിടെ വന്നപ്പോൾ വളരെ ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറാണ് നമുക്ക് കിട്ടിയത്. വളരെ വളരെ വെൽക്കമിങ് ആയിട്ടാണ് നമ്മൾ welcome ചെയ്തതൊക്കെ. അമ്മച്ചി ആയാലും ബാക്കി ഇവിടെ താമസിക്കുന്ന മറ്റുള്ളവരായാലും വളരെ ഫ്രണ്ട്ലിയും സപ്പോർട്ടീവ് കോപ്പറേറ്റീവാണ് എല്ലാവരും.
ജൈവകൃഷിയുടെ സുന്ദര ലോകം അനുഭവവേദ്യമാക്കാനും രുചിക്കൂട്ടുകൾ നുകരാനും ജൈവവിദ്യകൾ സ്വായത്തമാക്കാനും ഈ കവാടങ്ങൾ ഏവർക്കും സ്വാഗതമോതുകയാണ്. പാലക്കാട് എലപ്പുള്ളിയിലെ മാരുതി ഫാംസ് നിങ്ങൾക്കും യാതൊരു മടിയും കൂടാതെ സന്ദർശിക്കാം. ഹൃദ്യാനുഭവങ്ങളുടെ ഒരു വിസ്മയ കൂമ്പാരവുമായിട്ടായിരിക്കും നിങ്ങൾ അവിടെ നിന്നും തിരിച്ചിറങ്ങുക. കൂടുതൽ വിവരങ്ങൾക്ക് 9946718866. കഴിയുന്നതും വാട്സാപ്പിൽ സന്ദേശമയക്കുക.